Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി cord -set ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ XXL വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നല്ല അടിപൊളി കോഡ് സെറ്റാണ്. നമുക്ക് ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഹെവി റയോൺ അല്ലെങ്കിൽ കോട്ടൺ, ആ ഒരു രണ്ട് മെറ്റീരിയലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ബോട്ടം വരുന്നത് പലാസോ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 കേട്ടോ. നെക്കിൽ ചെറിയൊരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. ഇതിൽ സൈഡ് ഓപ്പൺ ഉണ്ട് കേട്ടോ. ചെറിയൊരു കട്ടാണ് വരുന്നത്. ഇങ്ങോട്ട് നോർമൽ ചുരിദാറിന്റെ അതുപോലെ ഇവിടുന്ന് ഇത്രയും സ്ലിറ്റ് ഉണ്ടാവില്ല, ചെറിയൊരു സ്ലിറ്റാണ് വരുന്നത്. ചിലതിൽ സൈഡ് ഓപ്പൺ ഇല്ലാത്തതുണ്ട് കേട്ടോ. അന്നത്തേൽ 999 പ്രൈസ്. മിസ്സാക്കണ്ട കേട്ടോ. മീഡിയം ടു XXL സൈസാണ് ഇതിലുള്ളത്. നെക്സ്റ്റ് ഇതിന്റെ നെക്ക് വി നെക്കാണ്. നെക്ക് നല്ല അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ. ഇത് സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ, ഫ്ലെയർ ആയിട്ടുള്ളതാണ്. ഞാൻ കാണിക്കുന്ന സൈസ് XL സൈസാണ്. ഇതിന്റെ ഇവിടെ ചെറിയൊരു രണ്ട് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ കട്ടൊന്നുമില്ല. കോഡ് സെറ്റാണ്. നല്ല വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇത് ബോട്ടം. ഇതിന് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡാണ് പോക്കറ്റ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ്. 999 പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. അതിൽ മീഡിയം മുതൽ XXL വരെയുള്ള സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം കണ്ടോ, എത്രയും സൈസ് വരുന്നുണ്ട്. പലാസോ ആണ്. നെക്സ്റ്റ് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ കോട്ടണിലും പ്യുവർ റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇത് സൈഡ് ഓപ്പൺ ഉണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓഫീസ് വെയറും ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോഡ് സെറ്റാണ്. നെക്സ്റ്റ് വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. നെക്കിൽ ചെറിയൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹെവി റയോണാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഇതിനെല്ലാം മീഡിയം സൈസ് മുതൽ XXL വരെ ഉണ്ട് കേട്ടോ. മീഡിയം സൈസിൽ ഇന്നും പരാതിയാണ് മീഡിയം സൈസ് കൊണ്ടുവരുന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ മീഡിയം ടു XXL size വരെ ഇതിലുണ്ട് കേട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് വാട്സപ്പിൽ. ഈ ഒരു ഐറ്റം നമ്മൾ ആദ്യമായിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ.
നെക്സ്റ്റ് നമുക്ക് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ഹെവി റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധാ റയോൺ അല്ല, ഹെവി റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. Medium to double XL size കേട്ടോ. ബോട്ടം അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. ഇത് എക്സൽ സൈസാണ് ഞാൻ കാണിക്കുന്നത്. എക്സൽ സൈസിന്റെ ബോട്ടത്തിന്റെ വിഡ്ത്ത് കണ്ടില്ലേ, പലാസമാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. വെറൈറ്റി ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എക്സൽ സൈസാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ചിലതിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ഇല്ല തോന്നാണ്, ഞാൻ ചെക്ക് ചെയ്തില്ല. ഇതിൽ പോക്കറ്റ് ഉണ്ട്. ബോട്ടത്തിന് അതുപോലെ പോക്കറ്റ് വരുന്നുണ്ട്. ഇതാണ് ബോട്ടം. അപ്പോൾ മീഡിയം ടു XXL കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.